മൂന്ന് ഷോപ്പിംഗ് മാള്, രണ്ട് പെട്രോൾ പമ്പ്. ഈ ഞാൻ വർക്ക് ചെയ്യുന്ന ആരുടെന്ന് അറിയാമോ? ദിവാരം മേച്ചിരിയുടെ ഒരു മുനക്കരണ്ടി, രണ്ട് തേപ്പ് വല, ഒരു മുഴക്കോല്. ഇതും വച്ചിട്ട് പതിനാല് കൊല്ലം നിനക്ക് ഞാൻ മുട്ടായിയെങ്കിലും മാറ്റി തന്നില്ലേടി. ഇപ്പൊ എന്നെ സമ്മതിക്കണ്ടേ?
നീ ഒന്ന് അടങ്ങ് സുധി. നിനക്ക് ഇത്രയൊക്കെ പ്രേമം എൻ്റെ അടുത്തുണ്ടായിരുന്നത് ഞാൻ അറിഞ്ഞില്ല സുധി.
ആ
നീ ഇപ്പോഴും എനിക്ക് ഉയരാണ് സുധി.
പരിപാവനമായൊരു പള്ളിമുറ്റ ആയതുകൊണ്ട് ഈ ഉയിരിന്റെ മറുപടി ഞാൻ പറയുന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ നല്ലത് ഞാൻ പറഞ്ഞേനെ, നല്ലത്.
എന്റെ പൊന്നു സുധി, ഞാനൊന്ന് പറയുന്ന നീ ഒന്ന് കേക്ക്. ഇത്രയും സ്നേഹം നിനക്ക് സത്യസന്ധമായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ കല്യാണത്തിൽ നിന്ന് ഞാൻ പിന്മാറും.
ആ എന്ത് എങ്ങനെ പിന്മാറാ? ഇത്രയും ആൾക്കാരെ വിളിച്ചു കൂട്ടി പയ്യനെ വന്ന് നിൽക്കുന്നിടത്ത് എങ്ങനെ പിന്മാറാൻ?
ഇല്ലില്ല, നിന്റെ സ്നേഹം സത്യസന്ധമാണെന്ന് തിരിച്ചറിയാൻ ഞാൻ വൈകിപ്പോയി. ഞാനിപ്പോ ചെന്നിട്ട് എന്താ അവിടെ പറയാൻ പോകുന്നതെന്നറിയോ?
ഇല്ല.
എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അച്ഛൻ എന്നോട് ചോദിക്കും, മറിയാനോയെ കെട്ടാ സമ്മതമാണോന്ന്.
അപ്പോഴ് എന്തിന്?
ഞാൻ സമ്മതമല്ലെന്ന് പറയും.
അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ വന്ന് നിന്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞെന്നും പറഞ്ഞു ആ പാവപ്പെട്ട ചെറുക്കൻ എന്ത് വഴിച്ച്
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇനി ഒരാളുടെ കൂടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ സുധിയുടെ.
അത് വിടറി. ആ ഈ നിസ്സാര കാര്യത്തിന് ആ ഒരു പയ്യൻ വന്ന് നിൽക്കുന്നു. നീ എന്നെ വീണ്ടും ചേട്ട് വന്ന് കാരണം
വേണ്ട വേണ്ട വേണ്ട, ഇല്ല ഇല്ല ഇല്ല, ഈ എന്റെ സ്നേഹം സത്യസന്ധമാണെന്ന് എനിക്ക് തെളിയിക്കണം സുധി.
യോ
ഇനി ഇനി ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ സുധിയുടെ കൂടെ മാത്രമായിരിക്കും. സുധി,
വരണ്ടേ.
സുധിയുടെ കൂടെ മാത്രമായിരിക്കും.
ആ ആ ആ പയ്യൻ പറഞ്ഞടി, നിന്റെ പയ്യൻ പറഞ്ഞു.
അയ്യോ,
എന്താ പറഞ്ഞ നിന്റെ പയ്യൻ?
Ruby dear.
എന്തോ
ഏ, ഇതാരാ?
ഇതെന്റെ ഫ്രണ്ടാ.
ഇവനല്ലേ എന്റെ ഫ്രണ്ട് കയറി ഇങ്ങട്. ഏ
ഹലോ, ഞാൻ സുധി, ഇവളുടെ തിക് ഫ്രണ്ടാണ്.
ഹലോ, തിക്ക് ഗ്രേവി എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഉള്ള ആള്.
ഏ
അല്ല എന്ന് വെച്ചാൽ തിക്കെന്ന് പറഞ്ഞാൽ അത്രയും നല്ല ബന്ധമുള്ള ആള്.
ഓ അങ്ങനെ.
അതെ അതെ.
സുധിയുടെ ഫാമിലി ഒന്നും വന്നില്ല.
എനിക്ക് ഫാമിലി ഇല്ല.
അതന്നെ, കല്യാണം കഴിച്ചില്ലേ?
ഇല്ല, കല്യാണം കഴിച്ചിട്ടില്ല.
എന്തു പറ്റി?
എനിക്കൊരു ചെറിയ പ്രേമമൊക്കെ ഉണ്ടായിരുന്നു.
ഓഹോ,
അവളെ തേച്ചിട്ട് അങ്ങ് പോയി.
ഏ
അതെ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എത്രയൊക്കെ തീറ്റിപ്പോറ്റി വളർത്തിയാലും നാളെ വേറെ ഒരുത്തൻ വന്ന് അങ്ങ് കൊണ്ടുപോകും.
എടാ, ഇപ്പോഴത്തെ ഒരു കാലഘട്ടം അങ്ങനെയാണ്.
ആ ആ
കുറേ മെനകെട്ട പെമ്പിള്ളേരിറങ്ങിയുണ്ട്.
ഓ
നമ്മളെ കയ്യിലിരിക്കുന്ന കാശ് മൊത്തം ഊറ്റിയെടുക്കും, എന്നിട്ട് തേച്ചങ്ങടെ ഒട്ടിക്കും.
ഷോ
ഈ വക പെണ്ണുങ്ങളെ നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാമോ?
ഇല്ല.
തെരണ്ടിവാലില്ലേ, തെരണ്ടിവാല്, തെരണ്ടിവാലില് അട്ടിക്കണം.
ആ എന്താടി കൊണ്ടാ നിനക്ക്?
ഇല്ല,
പിന്നെ
കഴിഞ്ഞില്ല. എന്നിട്ട് കാലെ പിടിച്ച് വലേച്ച കീറി ഉപ്പിങ്ങനെ പെരട്ടിയിട്ട് കടലിന്റെ മണപ്പുറത്ത് ഉണക്കാനിടണം. ഉണക്കമീൻ ഉണക്കാനിടമാതിരി ഇങ്ങനെ ഇടണം.
ആ
അപ്പൊ നമുക്കത് കാണുമ്പോൾ നല്ലൊരു ഹരായിരിക്കും. അല്ല കിടിപ്പും കിടിപ്പും കിടിപ്പും. പിന്നെ സുധി, പ്രേമത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ വേറെ കേസ് വിട്ടുപോയി.
എന്താ?
നിനക്കിങ്ങനെ വല്ല പ്രേമം മറ്റും ഉണ്ടായിരുന്നു?
ഏ
ആ
ഓ
കൈതോല പായ വിരിച്ച്.
അട്ടി പായൊക്കെ നമുക്ക് വിരിക്കാം.
അതവിടെ നിൽക്കിട്ട് ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. നിനക്ക് വല്ല പ്രേമുണ്ടായിരുന്നോ?
അയ്യോ, എനിക്കങ്ങനെ പ്രേമമൊന്നും ഇല്ലായിരുന്നു.
ഏ ആ
ഞങ്ങളുടെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും അച്ഛനും ഒക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയതുകൊണ്ട് അങ്ങനെ പ്രേമിക്കാനുള്ള അവസരമൊന്നും എനിക്ക് കിട്ടിയില്ല.
ആഹാ ആഹാ
പിന്നെ എപ്പോഴും ഒരു വാച്ചിങ് ഉണ്ടായിരുന്നു പേരൻസിന്റെ ഭാഗത്തുനിന്നേ. അപ്പൊ ഇപ്പൊ എനിക്ക് അതൊക്കെ ഒരു കുറ്റബോധമായിട്ട് തോന്നുന്നുണ്ട്.
ശേ അയ്യോ
ഉം അന്ന് അതൊന്നും നടന്നില്ല.
പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം കേട്ടോ, എനിക്ക് വർഷങ്ങൾ കൊണ്ട് അറിയാന്നുള്ളൊരു കൊച്ചായിട്ട് പറയാം, ഇവളെ വിശ്വസിക്കാം.
ആ അതെ ശേ
ഇവളെ വിശ്വസിച്ച് ഒരിടത്ത് കൊണ്ടാക്കിയിട്ട് പോയാൽ തിരിച്ചു വരുമ്പോ ഉണ്ടെങ്കിൽ ഉണ്ട്.
ആ എങ്ങനെ?
അങ്ങനല്ല, നല്ല പെങ്കൊച്ചാന്ന് പറയായിരുന്നു. ഏ പിന്നെ ഇവളെ പോലൊരു പെണ്ണിനെ നിങ്ങൾക്ക് കിട്ടിയത് തന്നെ മഹാഭാഗ്യ.
വാ ശരി ശേ
കാര്യം ഇവളെ കിട്ടണമെങ്കിൽ ഒറ്റക്കാലി തപസ് ചെയ്യണം.
പൊന്നു സുഹൃത്തെ, നമുക്കത് പറ്റില്ല. കാരണം ഒറ്റക്കാലിൽ നിന്ന് എനിക്ക് ബാലൻസ് കിട്ടൂല. പിന്നെ ഇവളെ ഞാൻ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇവളെ പൊന്നുപോലെ രാജകുമാരിയായിട്ട് ഞാൻ വാഴിക്കും. എടാ, എന്നെ ഇട്ട് മൂടാനുള്ള കാശെൻ്റെ കയ്യിലുണ്ട്.
കിട്ടുമ്പോഴുള്ള പണമുണ്ടോ?
അതെ.
എന്നെ രണ്ടായിരം രൂപയുടെ ചില്ലറ മതിയില്ലേ, ഇട്ട് കഴിഞ്ഞാൽ എന്റെ കാലിന്റെ നഖം പോലും കാണില്ല, മൊത്തം മൂടിപ്പോവും. പിന്നെ നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നുകൊണ്ട് കാര്യമില്ല, മിന്നിയെട്ടിന് സമയമായി.
ഏ കാര്യമില്ല കാര്യമില്ല, സമയായി സമയായി.
ഏ പിന്നെ സുധി, ഊണ് കഴിച്ചിട്ടേ പോകാവുള്ളൂ.
ഓ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഏ ആ ശരി, വേഗം വരണേ.
ചേട്ടൻ നടന്ന ഞാൻ വരാം വരാം വരാം. സുധി, ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാ, സത്യമായിട്ടും. ഞാനിപ്പോ അവിടെ പോയിട്ട് പറയും സമ്മതമല്ലെന്ന്. ദേ എന്നെ വിശ്വസിക്കടാ.
എന്നാലും എനിക്കെന്തോ
ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിനക്ക് എന്നെ വിശ്വാസമില്ല?
വിശ്വാസമാണ്. ആ ഞാനിവിടെ കാത്തിരിക്കും.
ഏ എന്നാ ഞാൻ അകത്തോട്ട് ചെല്ലട്ടെ, കാത്തിരിക്ക.
ശരി, അല്ലെങ്കിൽ വേണ്ട, പോയിട്ട് വാ.
ഏ
ഇതിൻ്റെ ഇടയിൽ തന്നു ഓ അവളെങ്ങാനും ഇറങ്ങി വരുമ്പോ ഇപ്പൊ ഓടയും വേണം. ബിരിയാണി വല്ലതും കഴിച്ചിട്ട് നിൽക്കുക, അല്ലെങ്കിൽ വഴിയിൽ വണ്ടി എടുത്ത് തിന്നേണ്ടി വരും.
പതിവ്രതയാ പരിപാവന സഭയെ.
വിവാഹം സ്വർഗത്തിൽ വെച്ച് നടക്കുന്നു, ഭൂമിയിൽ പ്രാവർത്തികമാകുന്നു. കടപ്ലാമുട്ടത്ത് മത്തായിയുടെ മകൻ മരിയോനെയായ ദൈവനാമത്തിൽ നിന്റെ ജീവിത പങ്കാളിയായി സ്വീകരിക്കുവാൻ പെരുഞ്ചീരകപ്പറമ്പിൽ ജോണിക്കുട്ടിയുടെ മകൾ റൂബിക്ക് സമ്മതമാണോ? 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 സമ്മതമാണോ?
നൂറ് വട്ടം സമ്മതം.
മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ തൊഴുതു നിന്നു പ്രദോഷമായി പകലുമാ.
പെരുഞ്ചീരകപ്പറമ്പിൽ ജോണിക്കുട്ടിയുടെ മകൾ റൂബിയെ ദൈവനാമത്തിൽ നിന്റെ ജീവിത പങ്കാളിയായി സ്വീകരിക്കുവാൻ കടപ്ലാമുട്ടത്ത് മത്തായിയുടെ മകൻ മരിയാനയ്ക്ക് സമ്മതമാണോ? സമ്മതമാണോ? സമ്മതമാണോ?
സമ്മതമല്ല.
ആ ദോണ്ട പറഞ്ഞ കഥാനായിക.
പാപികൾക്കു വേണ്ടി വാർത്തു നീ നെഞ്ചിലെ ചെന്നിണം, നീതിമാൻ നിനക്കു ത-
എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ ബുദ്ധി?
ഏ
ഏ എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ ബുദ്ധി?
എന്ത് ബുദ്ധി,
ഞാനിപ്പോ അവിടെ സമ്മതമല്ലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛനും ഇടവകക്കാരും മൊത്തവും കൂടി എന്നെ കൊല്ലാൻ വന്നേനെ. ഇതിപ്പോ എന്റെ മറിയാനോ അച്ചായനെ കൊണ്ട് ഞാൻ അങ്ങ് പറയിപ്പിച്ച്.
അടിപൊളി.
ഏ
പോടി റൂബി, നിന്റെ മറിയാനോ അച്ചായ. എടീ, നിനക്ക് ഈ മറിയാനോ അച്ചായൻ അറിയാമോ? എന്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ചവനാണ് ഈ മറിയാനോ അച്ചായ. ഇവൻ നമ്മളെ ഡിഗ്രിയുടെ വാട്സാപ്പ് ഗ്രൂപ്പില് നിന്റെ എവന്റെയും കൂടെ ഉള്ള കല്യാണത്തിന്റെ ഇൻവിറ്റേഷൻ ഇട്ടപ്പോഴേ നിന്റെ പേര് ഞാൻ നോട്ട് ചെയ്താ. എവനെ വിളിച്ച് ഞാൻ ചോദിച്ച്, എവനെ വിളിച്ച് ചോദിച്ചപ്പോ എവൻ പറഞ്ഞ് പെണ്ണ് അത് തന്നെ അളിയാ കൺഫേം. എന്നിട്ട് ഒരു പെണ്ണല്ലേ എന്ന് കരുതി ഞാൻ ക്ഷമിച്ച്. അപ്പോഴും ഞാൻ വെറുതെ ഇരുന്നില്ല. എന്റെ കൂട്ടുകാരനെ ചതിക്കുന്ന തെറ്റല്ലേ എന്ന് തോന്നി. ഞാൻ എവന്റെ അടുത്ത് നിന്നുള്ള കാര്യമെല്ലാം പറഞ്ഞു. അപ്പൊ അവ എന്റെ അടുത്ത് പറഞ്ഞെന്തെന്നറിയാമോ? അളിയാ, എന്ത് വന്നാലും നിന്റെ കൂടെ ഞാനുണ്ട്.
ഓഹോ, അപ്പൊ നിങ്ങളിതെല്ലാം കൂടെ എനിക്കിട്ട് പണിഞ്ഞതാണ്.
ഓഹോ, അതെ അതെ.
ഏ ആ അത് കൊള്ളാലോ അത്.
ആ
ഏ എങ്ങനെ?
ഏ മറിയാനോ?
ഏ ഈ പേര് എനിക്കല്ല ചേർന്ന്, നിനക്കാ.
ഏ പിന്നെ
നീയാണ് എങ്ങോട്ടും അറിയണം എന്നറിയാൻ പാടില്ലാണ്ട് നിക്കണത്.
അല്ലെങ്കിലും ഈ ലോകത്ത് ഒരാണുങ്ങളെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല.
എന്തോ എങ്ങനെ?
എങ്ങനെ?
ചുമ്മാ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.